ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം CPMൽ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും അഹങ്കാരവുമാണ് തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമെന്ന് വിവിധ CPM ജില്ലാ കമ്മിറ്റികൾ ആരോപണമുയർത്തിയിരുന്നു. ഇപ്പോഴിതാ മരുമകൻ റിയാസിനെതിരെ പാർട്ടിയിലെ അംഗം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ് റിയാസിനെതിരെ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. തന്റെ മണ്ഡലത്തിലെ ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി ടൂറിസം വകുപ്പ് അട്ടിമറിക്കുന്നതാണെന്നും പദ്ധതി സമയബന്ധിതമാക്കി പൂർത്തിയാക്കണമെന്നത് മന്ത്രി PA Muhammad Riyas തന്നെ ഉറപ്പു പാലിക്കുന്നില്ലെന്നും നിയമസഭയിൽ ആഞ്ഞടിച്ചാണ് കടകംപള്ളി സുരേന്ദ്രൻ റിയാസിനെതിരെ രംഗത്ത് വന്നത്. സബ്മിഷനിലായിരുന്നു എഴുതി തയ്യാറാക്കിയ കുറിപ്പ് അതേപടി വായിച്ച് തൊട്ടുമുന്നിലിരുന്ന റിയാസിനെയും സഭാംഗങ്ങളെയും കടകംപള്ളി അമ്പരപ്പിച്ചത്. ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ മന്ത്രി മുഹമ്മദ് റിയാസ് തയ്യാറായില്ല. പകരം കരാർ വ്യവസ്ഥകൾ കിഫ്ബിയുടെ മേൽനോട്ടത്തിലുള്ള ടെക്നിക്കൽ കമ്മിറ്റി പരിശോധിക്കുകയാണെന്നും ഇത് വേഗത്തിൽ പൂർത്തിയാക്കുമെന്നും മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കടകംപള്ളിയുടെ ആരോപണങ്ങൾ ഇങ്ങനെ: 2018-ൽ ഭരണാനുമതി ലഭിച്ച പദ്ധതിക്ക് 2022 ഒക്ടോബറിൽ വർക്ക് ഓർഡർ നൽകി. SPV ആയ വാപ്കോസും കരാറുകാരനും ടൂറിസം വകുപ്പും 120 ദിവസങ്ങൾക്കുള്ളിൽ കരാറിലേർപ്പെടണം. എന്നാൽ മറ്റ് രണ്ട് കക്ഷികളും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ടൂറിസം വകുപ്പ് ഓരോ മുടന്തൻ ന്യായം പറഞ്ഞ് പദ്ധതി നീട്ടിക്കൊണ്ടുപോകുകയായിരുന്നു. മുഖ്യമന്ത്രി ഇടപെട്ട് പിഴ ഉൾപ്പെടെയുള്ള ക്ലോസ് കൂടി ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചെങ്കിലും ടൂറിസം വകുപ്പ് മുഖവിലയ്ക്കെടുത്തില്ല. നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വിധേയമായി ഒരനുമതിയില്ലാതെ 4 ലക്ഷം രൂപ പ്രതിഫലത്തിലൊരു സ്വകാര്യ കൺസൾട്ടൻസിയെ ടൂറിസം വകുപ്പ് നിയോഗിച്ചു. ഉത്തരവാദിത്വം നിറവേറ്റാതെ പദ്ധതി അട്ടിമറിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുകയാണ് ടൂറിസം വകുപ്പ്. കരാറിന്റെ കരട് പോലും ഒരു വർഷമായി തയ്യാറാക്കിയിട്ടില്ല. 2022 ഒക്ടോബറിൽ തിരഞ്ഞെടുത്ത കരാർ കമ്പനി ബാങ്ക് ഗ്യാരണ്ടി അടക്കം 6 കോടിയോളം ചിലവഴിച്ചിട്ടും പദ്ധതി നടപ്പാക്കാൻ ടൂറിസം വകുപ്പിനും വാപ്കോസിനും എന്തോ ബുദ്ധിമുട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ചുമതലകൾ നിർവഹിക്കാതെ തടസ്സങ്ങളുന്നയിച്ച് പദ്ധതിക്ക് വിലങ്ങിടുകയാണ് ടൂറിസം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ. സഭയിൽ മന്ത്രി മുഹമ്മദ് റിയാസ് തന്ന ഉറപ്പുപോലും പാലിക്കുന്നില്ലെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. എന്നാൽ കടകംപള്ളിയും മുഹമ്മദ് റിയാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. വികസന പദ്ധതിയുടെ പേരിൽ തന്നെയായിരുന്നു ഇരുവരുടെയും ഏറ്റുമുട്ടൽ. കഴിഞ്ഞ ജനുവരിയിലാണ് സ്മാർട്ട് റോഡ് വികസനത്തിന്റെ പേരിൽ ജനങ്ങളെ തടങ്കലിലാക്കുന്നുവെന്ന് കോർപ്പറേഷനെതിരെ കടകംപള്ളി വിമർശനമുന്നയിച്ചത്. മേയർ ആര്യ രാജേന്ദ്രന്റെ സാന്നിധ്യത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ നടത്തിയ ഈ വിമർശനം പാർട്ടി ജില്ലാ നേതൃത്വത്തെ മാത്രമല്ല സംസ്ഥാന നേതൃത്വത്തെയും ഞെട്ടിച്ചു. അപ്പോൾ മന്ത്രി PA Muhammad റിയാസാണ് കോർപ്പറേഷന്റെ പിന്തുണയ്ക്കെത്തിയത്. വീഴ്ച വരുത്തിയ കരാറുകാരനെ പിരിച്ചുവിട്ടതിൽ ചിലർക്ക് പൊള്ളിയിട്ടുണ്ടെന്നായിരുന്നു റിയാസ് എന്ന് പറഞ്ഞത്. തിരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിൽ പിണറായി വിജയനെതിരെ CPM ജില്ലാ കമ്മിറ്റികൾ തിരിയുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കടകംപള്ളിയും മരുമകൻ റിയാസിനെതിരെ വിമർശനമുന്നയിച്ചിരിക്കുന്നത്.